Kannur അഴീക്കോടിൽ കള്ളക്കടപ്പുറത്ത് രണ്ട് യുവാക്കളെ കടലിൽ കാണാതായിരിക്കുന്നു. കടലിൽ കുളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഫിലിക്സ് വിവരങ്ങൾ നൽകും. ഫിലിക്സ്, ആരാണ് ഈ കാണാതായ രണ്ടുപേർ? എപ്പോഴാണ്, എന്താണ് ഉണ്ടായത്?
ഇന്ന് വൈകുന്നേരം ഏതാണ്ട് നാലേ മുക്കാലോട് കൂടിയാണ് ഈ അപകടം നടക്കുന്നത്. അഴീക്കോട് ചാൽ ബീച്ചിന് സമീപം മീൻകുന്ന് ബീച്ചിന് ഇടയിൽ കള്ളക്കടപ്പുറം എന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കുളിക്കാനായി എത്തിയതായിരുന്നു രണ്ട് യുവാക്കൾ. അവർ ഇതിൻ്റെ മുകൾ വശത്തായി ബൈക്ക് നിർത്തിയിട്ടതിന് ശേഷം വസ്ത്രങ്ങളൊക്കെ അവിടെ വെച്ചതിന് ശേഷം ആണ് ഇവർ ഇവിടെ കുളിക്കാനായി ഇറങ്ങിയത്. അങ്ങനെ കുളിക്കാനായി ഇറങ്ങിയ രണ്ട് യുവാക്കളാണ് കാണാതായിട്ടുള്ളത്. ഇവരുടെ ആധാർ കാർഡ് ലഭിച്ചിട്ടുണ്ട്. ഒരാൾ കണ്ണൂരിനടുത്ത് വാരം വലിയന്നൂർ സ്വദേശിയാണ്. മറ്റൊരാൾ ഇവിടെ നിന്നും കുറച്ച് മാറി ഉള്ള ഒരു സ്ഥലത്തെ പട്ടാനൂർ എന്ന സ്ഥലത്തുള്ള വ്യക്തിയുമാണ്. അങ്ങനെ രണ്ടു പേരാണ് ഇപ്പോൾ ഈ കാണാതായിട്ടുള്ളത്. ചേട്ടാ, ആ സമയത്ത് നിങ്ങൾ എങ്ങനെ എത്തി ഇവിടെ?
എന്നെ വിളിച്ചിട്ട് വന്നതാണ്. രണ്ടാൾ വിളിച്ചിട്ട് പെട്ടെന്ന് വിളിച്ചിട്ട് വന്നതാണ്. വരുമ്പോഴത്തേക്ക് പോയിന് പുറത്തേക്ക്.
നിങ്ങൾ കണ്ടില്ല അല്ലേ?
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വന്നിട്ട് മോളിൽ നിന്ന് പരതുന്നു.
ഈ സമയത്ത് ഇവിടെ ഇറങ്ങാന്ന് ശരിയാണ്? എന്താ
ശരിയല്ല, ശരിയല്ല. ഇവ ഇറങ്ങാൻ പറ്റൂല. നമ്മൾ അടിച്ചു ഓടിക്കുന്ന ഇവിടെ വന്നാൽ ഇന്നാരും ഉണ്ടായിട്ടില്ല. നമ്മൾ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാകുന്നതാണ്. ആളെ ചീത്തയും കിട്ടൂ നമുക്ക് പറയുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾ മത്സ്യത്തൊഴിലാളികൾ പോലും ഇവിടെ കടലിൽ ഇറങ്ങാറില്ല ഇപ്പോൾ.
ഇല്ല, എല്ലാം നമ്മൾ സാധനം എല്ലാം കയറ്റി വെച്ചിട്ടാ തോണിയും എല്ലാം ഇതാ ഇവിടെ കയറ്റി വെച്ചിട്ടാ എല്ലാം. ഈ സമയത്ത് പോവില്ല. പോവും, അങ്ങ് ചട്ടീന്ന് വലിയ തോണിയിലേ പോകും.
അപ്പോൾ അതാണ് അവർ പറയുന്നത്. അതായത് ഈ മത്സ്യത്തൊഴിലാളികൾ പോലും കടലിൽ പോകാത്തൊരു സമയമാണ് ഒന്ന്. രണ്ടാമത്തെ വിഷയം, ഇതിലെ നടന്നു പോകുന്ന രണ്ട് പേരുണ്ടായിരുന്നു. അവരാണ് ഈ കടലിൽ ഈ ഒഴുക്കിൽപ്പെട്ട രണ്ട് പേർ. അവരിങ്ങനെ കൈ വീശിയ സമയത്ത് ഈ കാര്യം അറിയുന്നത്. അങ്ങനെ മത്സ്യത്തൊഴിലാളികളടക്കം വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ Azhikode M L A K V Sumesh ചേരുന്നുണ്ട്. ഇപ്പോൾ എന്താണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്?
ഇപ്പോൾ പറയാൻ പറ്റുന്ന ഇവിടെ ഈ പ്രാദേശികമായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്കൊക്കെയാണ് കൂടുതൽ അറിയുക. അവർ പറയുന്നത് ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി നമ്മളെ സെർച്ച് ഇപ്പോൾ കോസ്റ്റൽ പോലീസും ഉണ്ട്, മറൈൻ ഇതിൻ്റെ ബോട്ടും പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന മായി മാത്രം കണ്ടെത്താൻ കഴിയില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ ഒഴുക്ക് അങ്ങോ ഭാഗത്തോട്ടാണ്, ആ പയ്യാമ്പലം ഭാഗത്തേക്കാണ്.
പയ്യാമ്പല,
അപ്പോൾ ആ സൈഡിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത് കരക്കടിയാനുള്ള സാധ്യതയെക്കുറിച്ചാണ് അവർ പറയുന്നത്. ഇത് വലിയ ഈ കള്ളക്കടപ്പുറം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ ഈ കുളിക്കാൻ ആളിറങ്ങാൻ പാടില്ല. പണ്ടേ ഇവിടെ ഒരു നിയന്ത്രണം ഉള്ളതാണ്. ഈ പയ്യൻ ഇവർ വന്ന് കുളിച്ചു, എന്നിട്ട് ഒരിക്കൽ കുളിച്ച് കല്ലിന് മുകളിൽ കയറി ഡ്രസ്സൊക്കെ അവിടെ വെച്ചു. എന്നിട്ട് രണ്ടാമത് വീണ്ടും വന്നിട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ സൈഡിൽ നിന്ന് അവൻ ഇവിടെ നിൽക്കുന്നവർ കാണുന്നുണ്ട്, കൈ ഉയർത്തുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അങ്ങ് വലിഞ്ഞു പോവുകയാണ് ചെയ്തത്. ആരും ഇവിടെ ഇറങ്ങി കുളിക്കാൻ വിടാറില്ല.
പ്രത്യേകിച്ച് ഇപ്പൊ ഈ കാലാവസ്ഥയും.
ആ കടുത്ത മഴയല്ലേ, അപ്പോൾ അപ്പോൾ അത് അതൊരു വലിയ പ്രയാസവും ദുരന്തവുമായി മാറി. എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്.
ഏതായാലും പരമാവധി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കോസ്റ്റൽ പോലീസും ഫയർഫോഴ്സും കേരള പോലീസും ഒക്കെ തന്നെ ഇവിടെ എത്തിയുള്ള പരിശോധനകളൊക്കെ തന്നെയാണ് നടത്തുന്നത്. ആ, ഏതായാലും വളരെ വലിയ ഒരു സങ്കടകരമായ ഒന്നാണ്. ആ, പരമാവധി പരിശ്രമമാണിപ്പോൾ എല്ലാ സേനാ വിഭാഗങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്.